ആണവായുധ പരീക്ഷണത്തിന് റഷ്യയും തയ്യാറെടുക്കുന്നു എന്ന റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വരികയാണ്. അമേരിക്ക ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആണവായുധമുള്ള രാജ്യങ്ങളിൽ ഒന്നാണ്. റഷ്യ കഴിഞ്ഞാൽ പിന്നെ അമേരിക്കയുടെ കൈവശത്തിലാണ് ആണവായുധമുള്ളത്. അവരൊരു ആണവായുധ പരീക്ഷണം നടത്തുമ്പോൾ അത് നിസ്സാരമായിട്ട് കാണാൻ വേണ്ടി സാധിക്കുകയില്ലെന്നും കൃത്യമായ രീതിയിൽ അത് തങ്ങൾ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വളരെ വൈകാതെ തന്നെ റഷ്യയുടെ ഭാഗത്തുനിന്നും അത്തരം ഒരു ആണവ പരീക്ഷണം ഉണ്ടാവും. ചൈനയുടെ ഭാഗത്തുനിന്നും ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് ചില മീഡിയകൾ ആ കാര്യമായിട്ട് ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്യുന്നു. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആണവായുധമുള്ള മൂന്ന് രാജ്യങ്ങളിൽ റഷ്യ കഴിഞ്ഞാൽ പിന്നീട് അമേരിക്കയാണ്, അമേരിക്ക കഴിഞ്ഞാൽ പിന്നെ ചൈനയാണ്. ഈ മൂന്ന് രാജ്യങ്ങളുടെ കൈവശത്തിലാണ് ഏറ്റവും കൂടുതൽ ആണവായുധങ്ങൾ ഉള്ളത്. അപ്പോൾ അവർ ഈ പരീക്ഷണത്തിനൊക്കെ വിധേയമാകുന്ന സമയത്ത് ഏത് രാജ്യമാണ് അല്ലെങ്കിൽ എന്തൊക്കെയാണ് ലക്ഷ്യം വെക്കുന്നത് എന്നതുമായി ബന്ധപ്പെട്ട വലിയ രാഷ്ട്രീയ ചർച്ചാ സംബന്ധമായ കാര്യങ്ങൾ ഇപ്പം തന്നെ ആരംഭിച്ചിരിക്കുകയാണ്. അതിൽ പ്രധാനമായിരിക്കുന്ന കാര്യം ഈ അമേരിക്കയുടെ ഇപ്പോഴത്തെ നിലവിലുള്ള ആണവായുധ പരീക്ഷണം, അത് അതിൻ്റെ ബന്ധപ്പെട്ട അധികാരികൾക്ക് വളരെ പെട്ടെന്ന് തന്നെ ആണവായുധ പരീക്ഷണം നടത്താൻ വേണ്ടിയിട്ട് നിർദ്ദേശം നൽകിയിരിക്കുന്നു. ഇത്തരം ഒരു പരീക്ഷണ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ അമേരിക്കയുടെ ഭാഗത്ത് സാധാരണഗതിയിൽ ഉണ്ടാവാറില്ല. അവർ നിർമ്മിക്കുക എന്നുള്ളതല്ലാതെ, നിർമ്മിച്ചുകൊണ്ട് ആ പ്രവൃത്തി ചെയ്യുക എന്നല്ലാതെ പരീക്ഷണം നടത്തിക്കൊണ്ട് ആയുധങ്ങളും അവരുടെ മിസൈൽ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങളൊക്കെ പരീക്ഷണം നടത്തുന്ന പ്രവർത്തനങ്ങൾ സാധാരണഗതിയിൽ അമേരിക്കയിൽ ഇല്ലാത്തതാണ്. ആ പ്രവൃത്തി ചെയ്യുന്ന ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യം എന്ന് പറയുന്നത് ഇറാനാണ്. ഇറാൻ ഏത് തരത്തിലുള്ള നിർമ്മിതികൾ നടത്തി കഴിഞ്ഞാൽ അത് പരസ്യപ്പെടുത്തുകയും ലോകത്തിനത് പരിചയപ്പെടുത്തുകയും അതിൻ്റെ ശക്തിയെക്കുറിച്ച് മനസ്സിലാക്കുകയും ചെയ്യും, മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഈ മറ്റുള്ള രാജ്യങ്ങൾക്ക്, അതായത് ഇറാൻ്റെ ശത്രു രാജ്യങ്ങൾക്കൊക്കെ വലിയ ഭയപ്പാടുണ്ടാക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് വലിയ കാര്യങ്ങളൊന്നുമില്ല. കാരണം വെറുതെ ഒരു പരീക്ഷണം നടത്തി, അങ്ങനെ പരീക്ഷണം നടത്തുന്നത് വലിയ ശക്തിയില്ലാത്ത അല്ലെ ധൈര്യമില്ലാത്ത രാജ്യങ്ങളാണ് എന്നൊക്കെ പറഞ്ഞ് അപാസ്യമാക്കുന്ന രീതിയിലാണ് പല ഘട്ടങ്ങളിലും ഇറാൻ്റെ പരീക്ഷണത്തെ അമേരിക്ക കാണാറുള്ളത്. എന്നാൽ ഇസ്രായേൽ ഇറാൻ യുദ്ധത്തോടുകൂടി അത് യാഥാർത്ഥ്യമാണെന്നും അവരുടെ കൈവശത്തിൽ അങ്ങനെ ആയുധങ്ങളുണ്ടെന്നും ആയുധങ്ങൾ അവരെ ഉപയോഗിക്കാൻ അറിയാമെന്നും നാശനഷ്ടങ്ങൾ അവർ പറയുന്നതിനേക്കാൾ കൂടുതൽ ഇസ്രായേൽ നടന്നിട്ടുണ്ട് എന്നതിനാൽ ഇതിൻ്റെ ഒരു യാഥാർത്ഥ്യത തങ്ങൾക്ക് ബോധ്യപ്പെട്ടു എന്നാണ് അമേരിക്കയെ ഉദ്ധരിച്ചുകൊണ്ട് ചില മീഡിയകളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് ഒരു പരീക്ഷണം നടത്തിക്കൊണ്ട് ഇത്രയേറെ നാശങ്ങൾ ഉണ്ടാക്കുക എന്ന് പറയുന്ന സമയത്ത് ശത്രു രാജ്യങ്ങളെ സംബന്ധിച്ച് അവർക്ക് ഭയപ്പാടുണ്ടാക്കുമെന്നുള്ളതാണ്. അതിന് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴത്തെ ഏറ്റവും അവരുടെ പ്രധാന വിഷയം എന്ന് പറയുന്നത് ഉക്രൈൻ റഷ്യൻ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഉക്രൈനെ സംരക്ഷിക്കാൻ വേണ്ടി അമേരിക്കയ്ക്ക് സാധിക്കുന്നില്ല എന്നുള്ളിടത്ത് അവർക്ക് വലിയ നാണക്കേടുണ്ട്. യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ അമേരിക്കയുമായിട്ട് ഏറെക്കുറെ അകന്നു നിൽക്കാനുള്ള പ്രധാനമായിരിക്കുന്ന കാരണം ഉക്രൈനുമായിട്ട് ബന്ധപ്പെട്ട വിഷയം തന്നെയാണ്. രാഷ്ട്രീയപരമായ രീതിയിൽ അമേരിക്ക എടുക്കുന്ന സമീപനങ്ങൾ അത്ര ഉചിതമല്ല. ചില സമയത്ത് ആയുധങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കും, ചില സമയത്ത് തീരെ ആയുധങ്ങൾ നൽകാതിരിക്കും. നൽകാതിരിക്കുന്ന സമയത്ത് ഉക്രൈനെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയപരമായ രീതിയിൽ വലിയ പ്രയാസങ്ങളുണ്ടാവും. പിന്നീട് ആ മേഖലയിൽ എന്ത് ചെയ്യും? റഷ്യ വലിയ മുന്നേറ്റം നടത്തിക്കൊണ്ട് ഗ്രാമപ്രദേശങ്ങളൊക്കെ പിടിച്ചെടുക്കും.
ഇത്തരം സംഭവങ്ങളാണ് സാധാരണ ഉക്രൈൻ്റെ അകത്ത് നടക്കാറുള്ളത്. ഇത് നടക്കാറുള്ള പ്രധാനമായിരിക്കുന്ന കാരണം എന്ന് പറഞ്ഞാൽ അമേരിക്ക ചില കാര്യത്തിൽ മൗനം പാലിക്കും, ഒരു ഇടപെടൽ നടത്തൂല. അത് ബൈഡൻ്റെ അവസാന കാലത്തിലും അങ്ങനെ തന്നെയായിരുന്നു. മാത്രവുമല്ല, രാഷ്ട്രീയമായിരിക്കുന്ന ഒരുപാട് വിഷയങ്ങൾ അമേരിക്കക്കകത്തും ഉണ്ടാവുന്നു. ഈ ഇത്തരം വിഷയങ്ങൾ മറ്റു ലോക രാജ്യങ്ങളിൽ നടക്കുന്ന ആഭ്യന്തരമായിരിക്കുന്ന വിഷയത്തിൽ എന്തിന് അമേരിക്ക ഇടപെടുന്നു? സാമ്പത്തികപരമായ രീതിയിലുള്ള നഷ്ടങ്ങൾ, സമയനഷ്ടങ്ങൾ, സൈനിക നഷ്ടങ്ങൾ, ഇതൊക്കെ എന്തിന് സഹിക്കുന്നു? അത് അതൊന്നും നമ്മളുമായിട്ട് ബന്ധപ്പെട്ട വിഷയമല്ല. അമേരിക്കയുടെ രാഷ്ട്രീയമായിരിക്കുന്ന സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചാണ് സംസാരിക്കേണ്ടത് പുടിൻ, ട്രംപ് എന്ന തരത്തിൽ പറഞ്ഞതോടുകൂടി ആ ആ രാജ്യത്തിൻ്റെ അകത്തും വലിയ വിഷയമാണ്. അത് ബൈഡൻ്റെ കാലത്ത് തന്നെ തുടങ്ങിയിട്ടുണ്ട്. ട്രംപ് അധികാരത്തിലേറിയ സമയത്ത് വീണ്ടും അത് ആവർത്തിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ റഷ്യ ഒതുക്കുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ റഷ്യക്ക് സൈനികപരമായിരിക്കുന്ന ബലക്ഷയമുണ്ടായി, അതായത് ഉക്രൈനുമായിട്ട് ബന്ധപ്പെട്ട ബന്ധപ്പെട്ട വിഷയത്തിൽ റഷ്യക്ക് ഏതെങ്കിലും തരത്തിലൊരു പരാജയം ഉണ്ടായിക്കഴിഞ്ഞാൽ അമേരിക്കക്ക് അത് വലിയ വിജയമായിട്ട് തന്നെയാണ് അമേരിക്ക കാണുന്നത്. കാര്യം മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ റഷ്യക്ക് വലിയ ബന്ധങ്ങളാണ്, ഇറാനുമായിട്ട് വലിയ ബന്ധമാണ്. അപ്പോൾ അമേരിക്കയെ നോക്കുന്ന സമയത്ത് അമേരിക്കയുടെ ശത്രുക്കളുമായ രീതിയിൽ റഷ്യ വല്ലാത്ത രീതിയിൽ ബന്ധം സ്ഥാപിക്കുന്നു. റഷ്യക്കൊരു ഇടിവുണ്ടായി കഴിഞ്ഞാൽ അത് ചൈനയെ ബാധിക്കും, അത് ഇറാനെ ബാധിക്കും, അത് കൊറിയ ബാധിക്കും എന്നുള്ളത് അമേരിക്ക നന്നായിട്ട് അറിയാം. അതുകൊണ്ട് എന്ത് ചെയ്യണം? ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ റഷ്യയുടെ സൈനികപരമായിരിക്കുന്ന ബലം കുറക്കാൻ വേണ്ടിയിട്ട് ഉക്രൈന് വലിയ രീതിയിൽ വിജയമുണ്ടാക്കുക എന്നുള്ളതാണ്. അതിന് ആണവായുധ പരീക്ഷ നടത്തുന്ന സമയത്ത് അമേരിക്ക ഈ റഷ്യയെ പേടിപ്പിക്കാൻ വേണ്ടിയാണ് എന്നൊക്കെയാണ് നിരീക്ഷിക്കുന്നത്. അതിനിപ്പോൾ ട്രംപിനെ സംബ ഈ ബൈഡനെ സംബന്ധിച്ചിടത്തോളം ഈ കാര്യങ്ങൾ ഇതിനു മുൻപ് അവർ പറഞ്ഞിരുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളൊരു പരീക്ഷണമൊക്കെ നടത്തി, അതായത് സൈനിക ആണവായുധ പരീക്ഷണം നടത്താൻ വേണ്ടിയിട്ട് ട്രംപിന് മുമ്പ് ബൈഡൻ തന്നെ അഭിപ്രായപ്പെട്ടിരുന്നു. ആ അഭിപ്രായത്തെ അവരുടെ സെനറ്റ് അംഗീകരിച്ചിട്ടില്ല. അവർ പറഞ്ഞു ഒരിക്കൽ പോലും അമേരിക്ക ഇത്ര പരീക്ഷണം നടത്താൻ വേണ്ടി പാടില്ല എന്നുള്ളതായിരുന്നു. പിന്നീട് ബൈഡൻ അതിൽ നിന്ന് ഒഴിവായി. പിന്നെ ട്രംപാണ്. ട്രംപ് അധികാരത്തിൽ കയറിയ സമയത്ത് അത് കയറുന്നതോടുകൂടി തന്നെ വിവാദം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിനോടനുബന്ധിച്ചാണ് ട്രംപ് ഈ നിലപാടെടുത്തത്. അതിന് മറുകണ്ഠം ഈ റഷ്യയുടെ പ്രസിഡന്റ് പുടിൻ മറ്റൊരു നില രാഷ്ട്രീയപരമായ കുതന്ത്രമുള്ള ഒരു ഭരണാധികാരിയാണ് പുടിൻ എന്നുള്ളത് ട്രംപിന് തന്നെ അറിയാവുന്നതാണ്. പുടിൻ പറഞ്ഞു, നമ്മൾ വല്ലാതെ വൈകാതെ ഒരു പരീക്ഷണം നടത്തണം. അമേരിക്കയാണ് ആദ്യമായിട്ട് ആണവായുധം കണ്ടുപിടിച്ചത്. ആണവായുധത്തിൻ്റെ നിർമ്മിതികൾ ഉണ്ടാക്കിയതും അതിൻ്റെ പരീക്ഷണമായിരുന്നു യഥാർത്ഥത്തിൽ ജപ്പാനിലെ ഹിരോഷിമയിലും നാഗസാക്കിയിലും നടന്നത് എന്നാണ് ചരിത്രത്തിൽ കാണാൻ വേണ്ടി സാധിക്കുക. അതിന് മുൻപ് ആണവായുധ പരീക്ഷണങ്ങളും നടത്തിയിട്ടില്ല. പിന്നീടുള്ള രാജ്യങ്ങൾ, അത് ചൈനയാണെങ്കിലും പാകിസ്ഥാനാണെങ്കിലും ഇന്ത്യ ആണെങ്കിലും ഒക്കെ ആണവ പരീക്ഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. ആ പരീക്ഷണം ഓരോരോ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അതിന് എത്രത്തോളം നാശങ്ങൾ ഉണ്ടാക്കാൻ പറ്റും എന്ന് ലോകത്തിനോട് പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ തങ്ങളുടെ കൈവശത്തിൽ ഇത്രത്ര ആയുധങ്ങളുണ്ട്, തങ്ങളിത് ചെയ്യാൻ പ്രാപ്തരാണ് എന്ന് ലോകത്തിനെ അറിയിക്കുക എന്നുള്ളത് മറ്റു ലോക രാജ്യങ്ങൾ ചെയ്യുന്നതാണ്. അമേരിക്ക ആ കാര്യത്തിന് പിറകോട്ട് പോയിരുന്നു. എന്നാൽ അമേരിക്ക ആ കാര്യത്തിൽ മുന്നോട്ട് വരികയാണ്. ഇപ്പോഴത്തെ സ്ഥിതി കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ റഷ്യ ഒരു കാലത്ത് സോവിയറ്റ് യൂണിയൻ ആയിരുന്ന കാലത്ത് സോവിയറ്റ് യൂണിയനെ തകർക്കാൻ വേണ്ടിയിട്ട് അമേരിക്കക്ക് സാധിച്ചു. ആ കാലത്താണ് വലിയ രീതിയിലുള്ള വിഷയങ്ങളും ആഭ്യന്തര പ്രശ്നങ്ങളും ഈ അഫ്ഗാനിസ്ഥാൻ അടക്കമുള്ള രാജ്യം സ്വതന്ത്രമാവാൻ വേണ്ടിയിട്ട് മുജാഹിദ് വിഭാഗങ്ങളെ വളർത്തിയെടുത്ത് അതിന് അൽഖ്വയ്ദ പിന്തുണ നൽകി. അങ്ങനെ വലിയ ആഭ്യന്തരമായിരിക്കുന്ന വിഷയകാര്യങ്ങൾ ഉണ്ടാക്കിയിട്ടാണ് സോവിയറ്റ് യൂണിയനിൽ സോവിയറ്റ് യൂണിയൻ തകർന്നുകൊണ്ട് റഷ്യയായിട്ട് മാറുന്നത്. ഗോർബച്ചേവാണ് അതിന് തകർച്ചയ്ക്ക് നേതൃത്വം നൽകിയത് എന്നൊക്കെ പറയുന്നുണ്ട്. ഗോർബച്ചേവ് ഏറെക്കുറെ അമേരിക്കയ്ക്ക് സപ്പോർട്ടുള്ള ഒരു ഭരണാധികാരിയായിരുന്നു എന്ന റിപ്പോർട്ടും പുറത്തു വന്നിട്ടുണ്ട്. ഗ്ലാസ്നോസ്ത്, പെരിസ്ട്രോയിക്ക എന്ന സ്വതന്ത്ര നിലപാടുകളും ഈ ജനങ്ങൾക്കുള്ള സ്വതന്ത്ര അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യങ്ങളെല്ലാം പ്രഖ്യാപിച്ചതോടുകൂടി സ്റ്റാലിൻ്റെ ഭരണകാലത്തുണ്ടായിരിക്കുന്ന ക്രൂരമായിരിക്കുന്ന പ്രവർത്തികൾ അവർ പുറത്തു പറഞ്ഞു. അവർ ചില മേഖലകളിൽ അവർ പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ആയിരക്കണക്കിന് ഹെക്ടർ ഭൂമിയിൽ ഈ ഹിറ്റ്ലറുടെ സ്റ്റാലിൻ്റെ കാലത്ത് ഈ റഷ്യക്കാരെ കൊന്ന് കുഴിച്ച് മൂടിയത് മാന്തിയെടുക്കണം എന്നുള്ളതായിരുന്നു പറഞ്ഞത്. അങ്ങനെ ആ പ്രവൃത്തി അവർ തുടങ്ങുകയും ചെയ്തു. തുടങ്ങിയതിന് ശേഷം ഒരുപാട് മൃതദേഹങ്ങൾ അങ്ങനെ കണ്ടെത്താൻ വേണ്ടി സാധിച്ചു എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ലെനിൻ്റെ വലിയ പ്രതിമ, ലോകത്തിലെ ഏറ്റവും വലിയ പ്രതിമയുള്ളത് ലെനി റഷ്യയിലാണ്, മോസ്കോയിലായിരുന്നുള്ളത്. അത് ഈ ജനങ്ങൾ സംഘടിച്ചുകൊണ്ട് തകർത്ത് താഴെയിട്ടതിൻ്റെ ദൃശ്യങ്ങളൊക്കെ ലോകാടിസ്ഥാനത്തിൽ വലിയ വൈറലായിക്കൊണ്ട് ചർച്ച ചെയ്യപ്പെട്ടതാണ്. അപ്പോൾ ആ പറഞ്ഞു വരുന്ന വിഷയം, സോവിയറ്റ് യൂണിയനെ തകർക്കാൻ വേണ്ടിയിട്ട് അമേരിക്കക്ക് സാധിച്ചു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അവിടെയുള്ള ഏകാധിപത്യ സംവിധാനത്തിന് പകരം ജനാധിപത്യ പ്രക്രിയ വന്നതോടുകൂടി വീണ്ടും അതൊരു ഏകാ ഏകാധിപത്യ രീതിയിലേക്ക് മാറുന്ന സാഹചര്യം ഉണ്ടായി. പുടിനിപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യമായിട്ടാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. പിന്നീട് അവർ റഷ്യ വന്നു. ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യം ഇപ്പോഴും റഷ്യ തന്നെയാണ്. അപ്പോൾ ആ ഏറ്റവും വലിയ സൈനികപരമായിരിക്കുന്ന ശക്തിയുള്ള രാജ്യങ്ങളിലൊന്ന് റഷ്യ തന്നെയാണ് അമേരിക്ക കഴിഞ്ഞാൽ. അങ്ങനെ വലിയ സൈനിക ബലവും ശക്തിയുമുള്ള ഒരു രാജ്യം എന്ന നിലക്ക് ആ രാജ്യം ഇങ്ങനെ ഇതേ അവസ്ഥയിൽ നിൽക്കുമ്പോൾ അമേരിക്കക്ക് അവരുടെ പരമാധികാരം ലോകത്തിന് മുൻപിൽ കാണിക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. അതിൻ്റെ ഒരു നാണക്കേടും പ്രയാസങ്ങളും അമേരിക്ക അനുഭവിക്കുന്നു. അപ്പോൾ റഷ്യ ഒതുക്കാൻ പറ്റുന്ന മേഖല ഒന്ന് ഉക്രൈനാണ്. അപ്പോൾ ഉക്രൈനുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ നേരിട്ട് ഇടപെടുന്നതിനെക്കുറിച്ചൊക്കെ അമേരിക്ക ആലോചിക്കുന്നുണ്ട്. സമാധാനമാണ് പറയുന്ന പറയുന്നതെങ്കിലും സമാധാനം എവിടെ പുലരുന്നില്ല. കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് സമാധാനത്തെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടേയിരിക്കുന്നു. ആ സമയത്ത് തന്നെ എന്ത് ചെയ്യുന്നു? അമേരിക്ക ആയുധങ്ങൾ ഉക്രൈൻ നൽകിക്കൊണ്ടേയിരിക്കുന്നു. അപ്പോൾ ഇവിടെ ഒരു ഭാഗത്ത് സമാധാനം, ഒരു ഭാഗത്ത് യുദ്ധം ചെയ്യിപ്പിക്കുന്ന പ്രവൃത്തി, രണ്ടും ഒരേ സമയത്താണ് ചെയ്യുന്നത്. ഈ പാലസ്തീൻ ഇസ്രായേൽ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ അമേരിക്കയുടെ നിലപാടെന്താണ്? അമേരിക്ക സമാധാനത്തിന് വേണ്ടി എല്ലാ ചർച്ചയിലും ഉണ്ടാകാറുണ്ട്. ഈജിപ്തും ഈ ഖത്തറും നടത്തപ്പെടുന്ന പരമാവധി ചർച്ചയിലെല്ലാം അമേരിക്കയുടെ പ്രാതിനിധ്യം ഉണ്ടാവാറുണ്ട്. അവരുടെ അവർ ചെയ്യുന്ന പ്രവൃത്തി എന്താണ്? എല്ലാ കാലത്തും കപ്പൽ കണക്കിന് ആയുധങ്ങളാണ് നിത്യേന എന്നോണം അമേരിക്ക ഇസ്രായേൽ നൽകിക്കൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ ഒരു ഭാഗത്ത് യുദ്ധം ചെയ്തുകൊണ്ട് പാലസ്തീനുകളെ കൊന്നൊടുക്കാൻ വേണ്ടി എല്ലാ സപ്പോർട്ടും ചെയ്യുന്ന അതേ അമേരിക്ക തന്നെ മറുപക്ഷത്ത് സമാധാനത്തിന് വേണ്ടിയിട്ട് ശ്രമങ്ങൾ നടത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ വിരോധാഭാസം. അപ്പോൾ പുടിൻ ഈ മറ്റുള്ള ഭരണാധികാരിയെ പോലെയല്ല, ഒരു ഏകാധിപത്യ സമീപന രീതിയുള്ള ഭരണാധികാരിയാണ്. കിം ജോങ് ഉൻ, കൊറിയയുടെ പ്രസിഡന്റ് കിം ജോങ് ഉന്നിനെ കുറിച്ച് പറയുന്ന പോലത്തെ പറയും പോലെയാണ്. പാർലമെൻറ്റിൽ പോലും നിശബ്ദമായിരിക്കണം എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഓർഡർ. ആ പേര് വേറെ ആൾ സ്വീകരിക്കാൻ പാടില്ല എന്നുള്ള സർവാധിപത്യം ഉള്ള ഒരു രാജ്യമാണ്. അപ്പോൾ ആ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജനാധിപത്യ സംവിധാന കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ വാക്കാണ് അവസാനത്തെ വാക്ക്. പുട്ടിനെ സംബന്ധിച്ചിടത്തോളം റഷ്യ അവസാനത്തെ വാക്ക് പുട്ടിൻ്റെതാണ്.
അപ്പോൾ ഇവരെ പതുക്കെ പതുക്കെ സൈനികപരമായിരിക്കുന്ന ശക്തിയിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ വേണ്ടി സാധിച്ചാൽ വലിയ വിജയം ഉണ്ടാക്കാൻ വേണ്ടി അമേരിക്കയ്ക്ക് സാധിക്കും എന്ന് കണക്കൂട്ടിയതിന്റെ അടിസ്ഥാനത്തിലാണ് ആണവായുധ പരീക്ഷണം നടത്തിയത്. റഷ്യ പറഞ്ഞു തങ്ങൾ ആണവായുധ പരീക്ഷണം നടത്തും. ചൈനയും അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന് റിപ്പോർട്ട് പറയുന്ന ഔദ്യോഗികമായിരിക്കുന്ന പ്രസ്താവനയൊന്നും പുറത്തു വന്നിട്ടില്ല. അങ്ങനെയാണെങ്കിൽ ഇനി വരാൻ പോകുന്ന യുദ്ധം ആണവ യുദ്ധമായിരിക്കും. റഷ്യ ഉക്രൈനിൽ ആണവ ആണവായുധം പ്രയോഗിക്കുമെന്ന് ലോകാഭിപ്രായ ലോകത്തിനൊന്നും അഭിപ്രായങ്ങളില്ല. പകരം റഷ്യ അമേരിക്കയിൽ പ്രയോഗിക്കും എന്ന് പറയാതിരിക്കാനും പറ്റില്ല. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ നിലനിൽക്കുന്ന കാര്യം ഇപ്പോൾ അവർ പുറത്തിരിക്കുന്ന മിസൈൽ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇറാനെ പോയി സംബന്ധിച്ചിടത്തോളം ഇറാൻ എങ്ങനെയാണ് മിസൈലുകൾ നിർമ്മിക്കുക എന്നുള്ള കാര്യം നമ്മൾ ഇതിന് മുൻപ് പറഞ്ഞതാണ്. ശത്രുപക്ഷത്തെ കണ്ടുകൊണ്ടാണ് ഇസ്രാ ഇറാൻ മിസൈൽ നിർമ്മിക്കുന്നത്. അതായത് ഇസ്രായേലാണ് ഒരു ശത്രു, അമേരിക്കയാണ് മറ്റൊരു ശത്രു. അവിടേക്ക് എത്തുന്ന രീതിയിലുള്ള മിസൈൽ നിർമ്മിതികൾ ഉണ്ടാക്കുക. അങ്ങനെയാണ് രണ്ടായിരം കിലോമീറ്റർ ദൂരപരിധിയുള്ള മിസൈൽ ഇറാൻ നിർമ്മിക്കുന്നു, അത് പ്രദർശിപ്പിക്കുന്നു, അത് ലോകത്തിന് പരിചയപ്പെടുത്തി കൊടുക്കുന്നു. അതിന് സമാനമായ രീതിയിലാണ് ഇപ്പോൾ റഷ്യ പ്രവർത്തിച്ചിരിക്കുന്നത്. ഇവിടെ നിന്ന് കൃത്യമായിരിക്കുന്ന ലക്ഷ്യം കണ്ടുകൊണ്ട് അമേരിക്കയുടെ തലസ്ഥാനത്ത് തലസ്ഥാനത്ത് എത്തുന്നില്ല, അല്ലെങ്കിൽ പ്രധാനമായിരിക്കുന്ന നഗരങ്ങൾ ന്യൂയോർക്ക് പോലെയുള്ള വാഷിങ്ടൺ പോലെയുള്ള നഗരത്തിൽ എത്തുന്ന തരത്തിലുള്ള മിസൈലുകൾ നിർമ്മിച്ചിട്ടുണ്ട്. അതിന്റെ മുനമ്പിൽ വാർഹെഡ്, അതായത് ന്യൂക്ലിയർ വാർഹെഡ് വെച്ച് കഴിഞ്ഞിട്ട് പറത്തിക്കൊണ്ട് നാശങ്ങൾ ഉണ്ടാക്കാൻ പാകത്തിലുള്ള സംവിധാനം തങ്ങൾ പരീക്ഷിച്ച് വിജയിച്ചിട്ടുണ്ട് എന്ന് കഴിഞ്ഞ പ്രാവശ്യം റഷ്യ പറഞ്ഞതാണ്. ഏതായിരുന്നാലും ഇപ്പോഴത്തെ ഒരു വിഷയം എന്ന് പറയുന്നത് അമേരിക്ക ആണവായുധ പരീക്ഷണം നടത്തിയാൽ വല്ലാതെ വൈകാതെ റഷ്യയും ആണവായുധ പരീക്ഷണം നടത്തും എന്ന് പറഞ്ഞതോടുകൂടി ഇത് വലിയ രീതിയിലുള്ള ഭയപ്പാട് ലോകത്തിനുണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.